നമുക്കറിയാം, kerala blasters Punjab FCയും നേർക്കുനേർ വരാൻ പോവുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗ്രൂപ്പിലെ ഏറ്റവും ടഫായിട്ടുള്ള ഒപ്പോണൻ്റാണ് പഞ്ചാബ് FC. ഈ ഒരു മത്സരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ക്വാർട്ടർ ലോക്ക് ചെയ്യാനുള്ള മത്സരമാണ്. അതായത് ആരാണോ ഈ ഒരു മത്സരം വിജയിക്കുന്നത് ആ ഒരു ടീമിന് ക്വാർട്ടറിലേക്ക് യോഗ്യത നേടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നമുക്കറിയാം, ഇനിയും kerala blasters നേരിടാനുള്ളത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിനെയാണ് CISF എന്ന് പറയുന്നത്. അവരുടെ ഒരു ടീമും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് kerala blasters ഈ ഒരു സെയിം ടീം വെച്ച് തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. അല്ലെങ്കിൽ BFCയുമായിട്ടുള്ള ഒരു സെയിം ടീമിനെ വെച്ചാണ് ഇറങ്ങാൻ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കാൻ പറ്റിയൊരു സ്ക്വാഡ് തന്നെയാണ് CISFൻ്റെ ആ ഒരു സ്ക്വാഡ് എന്ന് പറയുന്നത്. ആകെ ഒരു വെല്ലുവിളി നമുക്ക് ഈ ഒരു പഞ്ചാബ് FC മാത്രമാണ്. പഞ്ചാബ് FC നമ്മൾ ഉറപ്പായിട്ടും പേടിച്ചേ മതിയാകുള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ടാക്ടിക്സും മറ്റു കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന 2-3 മുൻ kerala blasters താരങ്ങൾ പഞ്ചാബ് FCയിലുണ്ട് എന്ന് തന്നെ പറയാം. പ്രശാന്ത് കെ, നിഹാൽ സുധീഷ്, അതുപോലെ തന്നെ നമ്മുടെ ധനചന്ദ്ര മീട്ടെ തുടങ്ങിയ താരങ്ങളൊക്കെ ആ ഒരു പഞ്ചാബ് FC സ്ക്വാഡിൽ ഇപ്പോഴും അവിടെയുണ്ട്. അവരുടെ സ്ക്വാഡിൽ മിസ്സിംഗ് എന്ന് പറയുന്നത് അവരുടെ 4 ഫോറിൻ താരങ്ങളാണ്. അതൊരു വലിയ മിസ് തന്നെയാണ്. എങ്കിൽ പോലും നമ്മൾ നേരത്തെ കളിച്ച മുംബൈ സിറ്റി FCയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ മെയിൻ എന്താ പറയുക ഡൊമസ്റ്റിക് സ്ക്വാഡും അതുപോലെ 2 വിദേശ താരങ്ങളും ഉൾപ്പെട്ട ഒരു സ്ക്വാഡ് തന്നെയാണിത്. ഇതിൽ എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് ലുക്കാ മായൻ തന്നെയാണ്. കഴിഞ്ഞ കളിയിലും അദ്ദേഹം 2 ഗോൾ നേടി അവരുടെ ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഗോകുലം കേരള FC I league കിരീടം ഉയർത്താൻ സഹായിച്ച ഒരു വ്യക്തിയും കൂടെയാണ് ലുക്കാ മായൻ. ആ ഒരു സീസണിലെ ടോപ്പ് സ്കോറർ കൂടിയായിരുന്നു. സോ അദ്ദേഹത്തെ തടഞ്ഞു നിർത്താനായി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു കളി വിജയിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട താരമാണ് ഫിലിപ്പ് മർസ്ലാക്ക് എന്ന് പറയുന്ന അവരുടെ ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ. കാരണം അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 4.8 കോടി രൂപയാണ്. അതുപോലെ ടോപ്പ് ടയറിൽ കളിച്ചൊരു താരം കൂടിയാണ്. കഴിഞ്ഞ കളിയിലും വളരെ മികച്ചൊരു പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സോ ഉറപ്പായിട്ടും ഈ ഒരു 2 വിദേശ താരങ്ങളെ നമ്മൾ നോട്ടമിട്ടിരിക്കണം. പിന്നെ അവരുടെ ഇന്ത്യൻ താരങ്ങൾ നമുക്കറിയാം അത്യാവശ്യം ടോപ്പ് താരങ്ങൾ തന്നെയാണ്. നിഹാൽ സുധീഷ് ഉണ്ട്, ലിയോൺ അഗസ്റ്റിൻ ഉണ്ട്, പ്രശാന്ത് കെ ഉണ്ട്, നിഖിൽ പ്രഭു ഉണ്ട്, മെൽറോ അസീസി ഉണ്ട്. പിന്നെ അവരുടെ സബ്സ്റ്റിറ്റ്യൂഷനിലൊക്കെ നോക്കിയാലും വളരെ ശക്തമായിട്ടുള്ള താരങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ ടീമിലിറങ്ങാത്ത, അത് കഴിഞ്ഞ ലൈനപ്പിൽ ഇല്ലാത്ത അവരുടെ സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കിയാലും ധനചന്ദ്ര മീട്ടി, സാമുവൽ ലിങ്ദോ, അതുപോലെ അഭിഷേക് തെക്കുജോ, നമുക്കറിയാം അതായത് kerala blasters സ്വന്തമാക്കാൻ നോക്കിയൊരു താരമാണ്. സോ ആ ഒരു താരമൊക്കെ ഉണ്ട്. സോ അവരുടെ ഡൊമസ്റ്റിക് അത്യാവശ്യം ശക്തമാണല്ലോ. അത് നമ്മൾ കഴിഞ്ഞ കളിച്ച ബംഗളൂരു FCയുടെ കൂട്ടല്ല, ബംഗളൂരല്ല മുംബൈ സിറ്റി FCയുടെ കൂട്ടല്ല അവരുടെ ഒരു ഡൊമസ്റ്റിക് ലൈനപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു 2 ഫോറിൻ താരങ്ങളുടെ അവൈലബിലിറ്റി ഉള്ളൂ, അതേ ഉള്ളവരുടെ പ്രശ്നമെന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ഓക്കെയാണ്. സോ എങ്ങനെയായിരിക്കും നാളത്തെ കളി kerala blasters കളിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. പ്രത്യേകിച്ചും ക്വാമി പെപ്ര പോലെ താരങ്ങൾക്ക് അതായത് പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു അവസരം കൂടിയാണ്. അതായത് ടോപ്പ് ടീമുകൾക്കെതിരെയും തനിക്ക് ഗോളടിക്കാൻ സാധിക്കുമെന്ന് പെപ്രയ്ക്ക് എന്താ പ്രൂവ് ചെയ്യാൻ പറ്റിയ മറ്റൊരു അവസരം കൂടിയാണ്. സോ അതിന് സാധിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം.